ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ നമുക്ക് നവരാത്രി ഒരു കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി കോംബോ ഓഫറാണ്. നല്ല പോലെ പ്ലാന്റ്സിനൊക്കെ നല്ല പോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇടയ്ക്കൊരു നമ്മുടെ വള്ളിച്ചെടികൾ കയറിപ്പോയിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കണേ. അപ്പോൾ ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 165 രൂപയാണ്. നവരാത്രി കോംബോ ഓഫറാണ്. ആരും ഇത് മിസ് ചെയ്യരുത്, എല്ലാവരും മേടിക്കുക. അടുത്തത് നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സ് കേട്ടോ. ഹൈഡ്രഞ്ചിയും ഇതേപോലെ നമ്മൾ നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. 5 കളേഴ്സാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഹൈഡ്രഞ്ചിയൻ്റെ നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രഞ്ചിയ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് താനും. ഈ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 240 രൂപയുള്ളൂ. 5 കളറിന് കോംബോ ഓഫറാണ്. ആരും മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ്. അടുത്ത നമ്മുടെ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് 10 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയാണ്. ഇത് നവരാത്രി കോംബോ ഓഫറാണ്. അപ്പോൾ എല്ലാവരും ഇത് മിസ് ചെയ്യാതെ എല്ലാവരും മേടിക്കുക. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്താം. ചിലവരൊക്കെ ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താറുണ്ട്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. 10 കളറിന് വെറും 490 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും കൊടുക്കുന്ന ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ എല്ലാവരും ഇത് പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ഇത്. ഇതിന് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. അടുത്ത കോംബോ ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ നമ്മൾ കൊടുത്തത് 300 രൂപയ്ക്കാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വെറും 290 രൂപയ്ക്കാണ്. ആരും ഇത് മിസ് ചെയ്യേണ്ട. നല്ല അടിപൊളി ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് നല്ല ഇൻഡോർ പ്ലാന്റ്സോ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം. ഇതേപോലെ നമുക്ക് നല്ല ബൗളിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. നമുക്ക് ദിവസവും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം. അതുപോലെ തന്നെ ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം വലിയ പൂക്കൾ ഇതാണ് താനും. ഇത് നമുക്ക് 10 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 265 രൂപയാണ്. നല്ല അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. ഈ ആഴ്ചത്തെ അടുത്ത ആഴ്ചയും വരുന്ന കോംബോ ഓഫറാണ്. ആരും ഇത് മിസ് ചെയ്യണ്ട. നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. എല്ലാവർക്കും വളർത്താൻ താല്പര്യം. അങ്ങനെ എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസം. നമുക്ക് ഭയങ്കര കെയറിങ് ഒന്നുമില്ലാതെ പെട്ടെന്നൊന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ചൈനീസ് ബോൾസം. മാസത്തിൽ ഒരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. ഇതിൻ്റെ തണ്ട് മുറിച്ചിട്ട് നമുക്കൊരു കുപ്പിയിലെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് വേര് പിടിക്കും. അങ്ങനെ നമുക്ക് പുതിയ പുതിയ തൈകളൊക്കെ ഒത്തിരി ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നൊരു പ്ലാന്റ്സാണ് ചൈനീസ് ബോൾസം. ചൈനീസ് ബോൾസം വളർത്താത്ത ഒട്ടുമിക്ക വീടുകളും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. ദിവസവും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്തത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് കേട്ടോ. ഹൊയ പ്ലാന്റ്സിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൊയ പ്ലാന്റ്. 6 കളേഴ്സാണ് നമ്മൾ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 290 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. മറ്റുള്ള പൂക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പൂവാണ് ഹൊയ പ്ലാന്റ്സിനുള്ളത്. ആറും ആറ് വ്യത്യസ്ത കളേഴ്സാണ്. നല്ല ഭംഗിയാണ്. നമുക്ക് പുറത്ത് ഒക്കെ നമുക്കൊരു സൺസൈഡ് കൂടിയോ അല്ലെങ്കിൽ നെറ്റ് വെച്ചിട്ടൊക്കെ വളർത്തിയെടുക്കാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 290 രൂപയാണ്. നല്ല ഭംഗിയാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വയ്ക്കാതെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ലെന്താന പ്ലാന്റ്സ്. ഇത് നമുക്ക് പോട്ടിലും വെച്ച് വളർത്താം, മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാം. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ലന്താന പ്ലാന്റ്സ്. കുഞ്ഞ് പൂക്കളാണെങ്കിലും നല്ല തിക്കോട് കൂടി തന്നെയാണ് പൂക്കളെല്ലാം വിരിയാറുള്ളത്. നല്ല ഭംഗിയാണ്. അഞ്ചും അഞ്ച് വ്യത്യസ്ത കളേഴ്സാണുള്ളത്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ് ഒന്നുമില്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ചെടി വളർത്താൻ അറിയാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 200 രൂപ. നല്ല ഭംഗിയാണ്. നല്ല തിക്കോട് കൂടി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വയലറ്റ്, വൈറ്റ്, പിങ്ക് ഈ 3 കളറാണ് നമ്മളൊരു കോംബോ പോലെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ പെട്രിയേൻ്റെ.